ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ Coconut Farmers Producer Company സന്ദർശിക്കുക.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയർപ്പിച്ച് യൂത്ത് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി വോട്ട് ചോരി ക്യാമ്പയിൻ നടത്തി. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ക്യാമ്പയിൻ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ആസിഫ് ഉദ്ഘാടനം ചെയ്തു.
വോട്ട് കൊള്ള നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന മോദി സർക്കാരിന്റെ നീക്കത്തിനെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വോട്ട് ചോരി ക്യാമ്പയിൻ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കെ ജിനേഷ് കുട്ടൻ അധ്യക്ഷത വഹിച്ചു. അൻസാർ കൈപ്പുള്ളി, ഫവാസ് കേരള, സുധിൻ സുകുമാരൻ, T Salam, V Nisar, C T Jamsheer, Santhosh Ranju, K Shafeeq, K Gopalakrishnan, Rasheed Kuttathi, Babumani Karuvarakundu, P M Savad, K Muhammad Ali, P K Selina തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.